ഏറ്റവും പുതിയ Cinema വാർത്തകൾക്കായി one malayalam subscribe ചെയ്യാൻ മറക്കല്ലേ. Mohanlal നായകനായ Empuran Cinema റിലീസിനു പിന്നാലെ ചില വിവാദങ്ങൾ വരുന്നു. സിനിമയുടെ രാഷ്ട്രീയപരമായ ഉള്ളടക്കമാണ് പ്രധാനമായും വിമർശനങ്ങൾക്ക് കാരണം. രണ്ട് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെ Cinema ലക്ഷ്യമിടുന്നുവെന്നും അവരെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന രംഗങ്ങൾ സിനിമയിലുണ്ടെന്നുമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ. ഇത് ഇരു പാർട്ടികളുടെയും അണികൾ തമ്മിലുള്ള വാക്പോരുകൾക്കും സൈബർ ആക്രമണങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. ചിത്രത്തിലെ ചില പ്രത്യേക രംഗങ്ങളും സംഭാഷണങ്ങളും ഒരു വിഭാഗം രാഷ്ട്രീയ പ്രവർത്തകർ തങ്ങൾക്കെതിരാണെന്ന് ആരോപിക്കുന്നു. Cinema ഒരു പ്രത്യേക രാഷ്ട്രീയ പക്ഷത്തിന് അനുകൂലമാണെന്നും മറ്റു പാർട്ടികളെ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നുവെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ സിനിമയുടെ അണിയറ പ്രവർത്തകരോ അണിയറയിലുള്ളവരോ ഈ ആരോപണങ്ങളോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. വിവാദങ്ങൾക്കിടയിലും Empuran Boxoffice ഇൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. എന്നാൽ ഈ രാഷ്ട്രീയപരമായ ചർച്ചകൾ സിനിമയുടെ സ്വീകാര്യതയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് Cinema നിരീക്ഷകർ. അതിനിടയിൽ സിനിമയുടെ വ്യാജ പതിപ്പ് ഓൺലൈനിൽ പ്രചരിക്കുന്നതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. റിലീസ് ചെയ്ത ദിവസം തന്നെ സിനിമയുടെ പൈറേറ്റഡ് കോപ്പികൾ ടെലിഗ്രാം പോലുള്ള സമൂഹ മാധ്യമങ്ങളിലും മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും പ്രചരിക്കുന്നത് സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് വലിയ തിരിച്ചടിയാണ്. വ്യാജപ്പതിപ്പ് പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ അണിയറ പ്രവർത്തകർ തയ്യാറെടുക്കുകയാണെന്നാണ് സൂചന. Empuran എ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ വിവാദങ്ങളും വ്യാജപ്പതിപ്പിന്റെ പ്രചാരണവും Cinema ലോകത്തും രാഷ്ട്രീയ രംഗത്തും ഒരുപോലെ ചലനങ്ങൾ സൃഷ്ടിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളും നടപടികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.